ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായിട്ട് വിചാരിക്കുകയായിരുന്നു പാലക്സിയിലെ Signature Cinema ഹാളിൽ നിന്നൊരു ഫിലിം കാണണമെന്ന്. ഇന്നാണ് അതിനൊരു അവസരം ഒത്തുവന്നത്. അതും ജെയിംസ് കാമറോണിന്റെ Avatar മൂവിയാണ് കണ്ടത് കേട്ടോ. ഇന്നൊരു ഓഫറും ഉണ്ടായിരുന്നു. 299 ആയിരുന്നു ചാർജ്. പ്ലസ് 3D ഗ്ലാസ്സിന് എക്സ്ട്രാ ചാർജും ഉണ്ടായിരുന്നു. എങ്കിലും നോർമലി 599 ആണ് ഇവിടെ ടിക്കറ്റ് ചാർജ് വരാറ്. സ്ക്രീൻ വണ്ണിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഒരു പ്രീമിയം theatre ആട്ടോ, ഒരു ഹൈ ക്ലാസ് പ്രീമിയം തിയേറ്ററാണ് പാലക്സിയിലെ സിഗ്നേച്ചർ. സ്ക്രീൻ സൈസ് ആയാലും ആ ഒരു ആംബിയൻസ് ആയാലും ഒക്കെ. ഇതപ്പോൾ 3D glass ഞാൻ വാങ്ങി Cinema കാണാനുള്ള ഒരുക്കത്തിലാണ്. Avatar മൂവി ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു. യൂട്യൂബിൽ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടെങ്കിൽ പോലും ഞാനധികം നല്ലോണം എൻജോയ് ചെയ്തൊരു മൂവി കേട്ടോ, ആ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ്. ഇവിടെ എല്ലാ സീറ്റുകൾക്കും ഒരേ ടിക്കറ്റ് ചാർജ് കേട്ടോ. അതും വലിയൊരു സോഫയായിരുന്നു. ഒരു ബ്ലാങ്കറ്റ് ഉണ്ട്, ഒരു ഫുഡ് ടേബിൾ ഉണ്ട്. അതേപോലെ നമുക്ക് ഓർഡർ ചെയ്യാൻ സീറ്റിന്റെ സൈഡിൽ തന്നെ ബട്ടണും ഒക്കെ ഉണ്ട് കേട്ടോ. സീറ്റ് അത്രയും കംഫർട്ടാണ്. ഈ ഒരു Cinema 3.25 മണിക്കൂറായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു അൺകംഫർട്ടബിളേ ഫീൽ ചെയ്തില്ല കേട്ടോ. സിനിമയും അങ്ങനെ തന്നെ, അതേപോലെ ആ ഒരു സീറ്റിംഗ് പൊസിഷനും അങ്ങനെ ആയതുകൊണ്ടാട്ടോ. നമുക്ക് കിടന്ന് കാണാനുള്ളൊരു സൗകര്യവും ഈ സോഫയിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ഒരു നല്ല ഫീലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ബ്രേക്കിനൊരു കോഫി ഓർഡർ ചെയ്തു. അമേരിക്കാനോ കോഫി 120 ആണ് വന്നത്, ലാർജ് കേട്ടോ. അതും വലിയൊരു പ്രൈസായിട്ട് എനിക്ക് തോന്നിയില്ല. ആ ഒരു ചൂട് കോഫിയും ബ്ലാങ്കറ്റും തണുപ്പും വിഷ്വൽ എക്സ്പീരിയൻസും എല്ലാം തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.